ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്ക് ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിന്ന് കഞ്ഞിവെള്ളം വെച്ചിട്ട് കാണിക്കുന്ന ടിപ്സുകളാണ്. അപ്പം നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളത്തിനകത്തോട്ട് നമുക്ക് ഇതേപോലെ കുറച്ച് ഗ്ലാസിൻ്റെ ആണേലും കുപ്പിയുടെ ആണേലും സ്റ്റീലിൻ്റെ ആണെങ്കിലും കുറച്ച് പാത്രങ്ങൾ എടുത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്ത് ഒഴിച്ചു കൊടുക്കേണ്ടത് വിനാഗിരിയാണ്. ഇതിപ്പോൾ അതിനകത്ത് സ്റ്റിക്കറാണ് കേട്ടോ, ഇളകാനായിട്ട് പാട് അതാണ്. അത് നമുക്ക് ഇതിനകത്ത് ഇട്ട് കഴിയുമ്പോഴത്തേന് ഇളകിപ്പോകും. അപ്പോൾ ഇതേപോലത്തെ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, അച്ചാറൊക്കെ ഇട്ട് വെക്കുന്ന, ഉപ്പിട്ട് വെക്കുന്ന ഇതേപോലത്തെ ഭരണികൾ എല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കുപ്പി ഗ്ലാസ്, അതേപോലെ തന്നെ സ്റ്റീൽ ഗ്ലാസ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ മൂന്നാല് പാത്രങ്ങൾ മാത്രമേ ഇടുന്നുള്ളൂ. എന്നിട്ട് ഇതിനകത്തുള്ള കറകൾ, നമ്മൾ ക്ലാസ്സിൽ സ്ഥിരം ചായ കുടിക്കുമ്പോഴത്തേന് അതിനകത്ത് കറ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളത്തിനകത്ത് ഞാൻ വേറെ സോപ്പും കാര്യങ്ങളും ഒന്നും തന്നെ, ഡിഷ് വാഷും ഒന്നും തന്നെ ചേർക്കുന്നില്ല. കുറച്ച് വിനീഗർ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മാത്രം മതി, നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണിത്. നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളത്തിനകത്ത് ഇതുപോലെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇനി നമുക്കതിനകത്ത് ഇതേപോലെ ഗ്ലാസ്സുകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വെറുതെ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഇട്ടാൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനകത്ത് ബ്രഷും സോപ്പും കാര്യങ്ങളൊന്നും വേണ്ട, ഞാൻ കഴുകി കാണിച്ചു തരാം. അതിനകത്ത് എത്ര കറ പിടിച്ചിരുന്ന ഗ്ലാസ് ആണെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കറ പോയി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടേ, വളരെ ഈസി ആയിട്ട് നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ അകം നോക്കേ, നല്ല രീതിയിൽ എന്താ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്, വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള കറയൊക്കെ പോകും. നമ്മൾ അച്ചാറോ എന്തിട്ട് വെച്ചാലും നമുക്കതിനകത്തുനിന്ന് നല്ല രീതിയിൽ ഈ ഒരു കഞ്ഞിവെള്ളത്തിനകത്ത് ഇട്ട് വെച്ചാൽ മതി, ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എന്ത് പാത്രവും കഴുകാം കേട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ട് തന്നെ സിങ്കും വാഷ് ബേസിനും എല്ലാം കഴുകാം. ഇതിപ്പോൾ ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ചുരുക്കി കാണിക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഗ്ലാസ്സുകളുടെയൊക്കെ വെട്ടം നോക്കേ. അതിനകത്ത് ഞാൻ സോപ്പൊന്നും ഇട്ടിട്ടില്ല, അതിനകത്തിട്ട് വെറുതെ ഒന്ന് കഴുകിയെടുത്തതാണ് കണ്ടോ, അതിൻ്റെ കളറ് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഏത് പാത്രവും ക്ലീനാക്കി എടുക്കാം. പ്രത്യേകിച്ച് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ ഗ്ലാസ് ഞാൻ തൊണ്ട കഴുകി കാണിക്കാം. നല്ല രീതിയിൽ മഞ്ഞ കറ പിടിച്ചിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ മുക്കി കഴുകുമ്പം തന്നെ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, വെട്ടിത്തിളങ്ങുന്ന കണ്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഗ്ലാസ് കഴുകിയതിന് ശേഷം ആ സിങ്ക് കഴുകി കാണിച്ചു തരാവേ. സിങ്ക് നല്ല രീതിയിൽ കറ പിടിച്ച് കിടപ്പുണ്ട് കണ്ടോ. അപ്പം അത് വെറുതെ ഇതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ബ്രഷിട്ട് വെറുതെ ഒന്നിങ്ങനെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് കഴുകിയെടുക്കുമ്പോൾ നല്ല രീതിയിൽ വെട്ടി തിളങ്ങും കേട്ടോ. ഇനി ഞാൻ വെള്ളം ഒഴിച്ച് കഴുകി കാണിച്ചു തരാം.
കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് മൊത്തത്തിൽ കഴുകിയെടുക്കുക എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. കാരണം കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെയൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. കണ്ടോ, സിങ്കിൻ്റെ ആ ഒരു വെട്ടം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും കണ്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് വാഷ് ബേസിനും കഴുകാം. അപ്പോൾ ഞാൻ വാഷ് ബേസിനും കഴുകി കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. പിന്നെ നമുക്കതിനകത്തോട്ട് ഒരു തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കിച്ചണിലെ ടവലുകളുണ്ടല്ലോ, കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ടവലുകൾ, അതേപോലെ നമുക്ക് എന്താണേലും ഇത് വെച്ച് കഴുകിയെടുക്കാം. ഇനിയിപ്പം നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു സ്വല്പം അര സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ വിനിഗറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ഈ പേസ്റ്റിൻ്റെ കവറ്, അപ്പോൾ നമ്മൾ പേസ്റ്റ് തീർന്ന കവർ വെറുതെ കളയല്ലേ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തിങ്ങനെ ആക്കുകയാണെങ്കിൽ അതിനകത്തുള്ള പേസ്റ്റ് എല്ലാം അതിനകത്ത് ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പേസ്റ്റ് എല്ലാം ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കതിൻ്റെ വേസ്റ്റ് എല്ലാം എടുത്ത് കളയാം. എന്നിട്ട് നമുക്കൊരു തുള്ളി ഉജാല, ഒരൊറ്റ തുള്ളിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നല്ല ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തുണിയൊക്കെ കഴുകുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ ഒരു തുള്ളിയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ ആവശ്യമില്ല, ഒരു തുള്ളി മാത്രം മതി. ഇനി നമുക്കിതേപോലെ അടുപ്പത്ത് വെച്ച് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഈ ടവലെല്ലാം അതിനകത്ത് വെച്ചിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം കണ്ടോ. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ച ടവലാണേലും ഈ ഒരു വെള്ളത്തിനകത്ത് പുഴുങ്ങിയെടുക്കുമ്പോഴത്തേന് അതിനകത്ത് അഴുക്കും കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ ടവൽ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ട്. തിളച്ച് നല്ല രീതിയിൽ ഇതെല്ലാം ഒന്ന് കുഴഞ്ഞ് വരുമ്പോഴത്തേന് നമുക്ക് ഇറക്കി മാറ്റാം. ഇതൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേനും നല്ല രീതിയിലൊന്ന് തിളച്ച് ഈ തോർത്തിൻ്റെ അഴുക്കെല്ലാം അതിനകത്ത് ഇറങ്ങിക്കിട്ടും. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു സ്വല്പം കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഒരു സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് കഞ്ഞിവെള്ളമോ അതിന് അനുസരിച്ചുള്ള വെള്ളമോ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പം എല്ലാം തിളച്ച് ഇറക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ചൂടെല്ലാം ആറിയതിന് ശേഷം ഞാൻ ദാണ്ടെ എടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് ഞെവിടി എടുത്താൽ മാത്രം മതി. കണ്ടോ, അഴുക്കെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അതിനകത്ത് അഴുക്ക് കറയെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകിക്കൊണ്ട് വരാം. ഉണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് ഞെവിടിയെടുക്കാം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഞാൻ ഞെവിടി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കണ്ടോ, എല്ലാം വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകുന്ന വീഡിയോ ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഉണക്കിയത് കാണിച്ചു തരാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ നിസ്സാര സാധനങ്ങൾ വെച്ച് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ രണ്ട് ടിപ്സുകളാണ് കാണിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഞാൻ ഉണക്കി കാണിക്കുക. കണ്ടോ, നല്ല രീതിയിൽ നല്ല വെട്ടി തിളങ്ങി തുണിയൊക്കെ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുതെന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.